ഓം നമ ശിവായ. ഓം ഉമാശങ്കരായ നമ. ഓം ഉമാമഹേശ്വരായ നമ. നാളെ വെള്ളിയാഴ്ച പ്രദോഷം. പ്രദോഷത്തെപ്പറ്റി പറയാനാണ്. പരമശിവൻ പത്നിയായ പാർവതീദേവിയെ സുവർണപീഠത്തിലിരുത്തിയിട്ട് കൈലാസത്തിൽ താണ്ഡവമാടിയ ദിനമാണ് ത്രയോദശി ദിവസം പ്രദോഷമായി ആചരിക്കുന്നത്. ഒരു മാസത്തിൽ വെളുത്ത പക്ഷത്തിലും കറുത്ത പക്ഷത്തിലും കൂടി രണ്ട് പ്രദോഷം ആചരിക്കുന്നു. രണ്ടും ഒരുപോലെ പ്രാധാന്യമുള്ളതാണ്. ബ്രഹ്മാവ് സരസ്വതി സമേതനായും മഹാവിഷ്ണു ലക്ഷ്മി സമേതനായും കൈലാസത്തിലെത്തി ഭഗവാന്റെ താണ്ഡവം ആസ്വദിച്ചു എന്നാണ് വിശ്വാസം. പ്രദോഷ ദിവസം രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ ശേഷം ഭസ്മം ധരിച്ചുകൊണ്ട് ഓം നമ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം 108 പ്രാവശ്യം ചൊല്ലുകയും ഭക്തിയോടെ ഒരിക്കൽ ആചരിച്ച ശേഷം വൈകുന്നേരം ശിവക്ഷേത്രത്തിൽ പോയി പ്രദോഷാഭിഷേകം കണ്ടു തൊഴുതാൽ സകല വ്യാധികളും രോഗങ്ങളും മാറി എല്ലാ സൗഭാഗ്യവും വന്നു ചേരുമെന്നാണ് വിശ്വാസം. അത്രയേറെ പുണ്യപ്രദായകമാണ് പ്രദോഷം. ഈ പ്രദോഷ സന്ധ്യയിൽ മുപ്പത്തിമുക്കോടി ദേവന്മാർക്കും പൂജ്യനായ എന്റെ മഹാദേവ, അവിടുത്തെ അനുഗ്രഹം എല്ലാവർക്കും ചൊരിയണമേ. ഓം നമ ശിവായ.